ഹായ് ഹലോ, നമുക്കിന്ന് പുതിയൊരു പാറ്റേൺ ചെയ്ത് നോക്കിയാലോ. നമുക്കതിൽ പാറ്റേൺ സ്കെച്ച് ചെയ്യുമോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡിസൈൻ വരയ്ക്കുകയൊന്നും വേണ്ട. ചുമ്മാ നമുക്ക് യോക്കിലും ടോപ്പിൻ്റെ യോക്കിലും അതേപോലെ തന്നെ സാരിയുടെ പല്ലുവിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഈസി ആയിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആരി വർക്ക് ചെയ്ത് പഠിച്ചതാണ് കേട്ടോ. സ്കാലപ്പ് നേരത്തെ ഞാൻ ചെയ്ത് പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് ഫ്രെയിം അതിന് വേണ്ടിയിട്ട് നമുക്ക് ടക്ക് ചെയ്യാം. ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിൻ്റെ സ്റ്റിച്ചാണ് കേട്ടോ. അതായത് ചെയിൻ സ്റ്റിച്ച് തന്നെ വെച്ചിട്ട് നമുക്ക് വാടാമല്ലിയുടെയൊക്കെ ഒരു ടൈപ്പിലുള്ള ഒരു ഫ്ലവർ ചെയ്തെടുക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് ചെയ്യാനാണെങ്കിലും ഈസി ആയിട്ട് ഇതേപോലെ ഒരു സ്ഥലത്ത് നിന്ന് കുത്തി അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് വശവും ഒന്ന് ടക്ക് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ സ്റ്റേബിളായിട്ടിരുന്നോളും. പിന്നെ ലീഫാണെങ്കിലും ചെയിൻ സ്റ്റിച്ച് തന്നെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്ലവർ തന്നെയാണെങ്കിലും അത് തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലീഫ് കൊടുക്കുമ്പോൾ കുറച്ച് ലെങ്ത്തിലായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം ഗ്രീൻ കളറ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ ബ്രാഞ്ചും കുറച്ച് ലീഫും കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗ്രീൻ ത്രെഡ് എടുത്തേക്കുന്നത് മൂന്നിഴ നൂല് തന്നെയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആറിഴ നൂല് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈസി ആയിട്ട് എങ്ങനെയാണോ ഫ്ലവർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വരയ്ക്കാൻ അറിയാൻ പാടില്ല അല്ലെങ്കിൽ ഡിസൈനിങ് പഠിച്ചിട്ടില്ല എന്നുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഫ്ലവർ ചെയ്യുമ്പോൾ നമുക്ക് ഇടവിട്ട് ഇടവിട്ട് രണ്ട് കോമ്പിനേഷനിലോ മൂന്ന് കോമ്പിനേഷനിലുള്ള ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ യെല്ലോ കളറും ഓറഞ്ച് കളറും ത്രെഡ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, അതായത് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് വേണമെങ്കിൽ നമുക്ക് ചുരിദാറിൽ മാത്രമല്ല, സാരിയിൽ സാരിയിൽ അതേപോലെ ഷാളിൻ്റെ നമ്മുടെ ദുപ്പട്ടേൻ്റെ സൈഡിൽ ബോർഡറായിട്ട് ചെയ്യത്തില്ലേ, ബോർഡർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ബ്രാഞ്ച് വൈസ് ഇങ്ങനെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യും, ഒത്തിരി ടൈമും എടുക്കത്തില്ല, കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ രണ്ട് നീഡിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഒരെണ്ണം ഒരെണ്ണത്തിൽ ഫ്ലവർ ചെയ്യാനുള്ള യെല്ലോ കളർ ത്രെഡും കോർത്തു, ഒരെണ്ണത്തിനകത്ത് ഗ്രീൻ കളറ് ബ്രാഞ്ച് ചെയ്യാനുള്ള ഒരു ത്രെഡും കോർത്തിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ചെയ്തത്. അതാവുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാനും പറ്റും. വേറെ വേറെ, അതായത് ഒരു സൂചി തന്നെ മാറി മാറി ത്രെഡ് ഇട്ടിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം.
അപ്പോൾ ഞാൻ ആദ്യം രണ്ട് ഫ്ലവർ ചെയ്തെടുത്തു. അതിനുശേഷം ഫുള്ളായിട്ട് ബ്രാഞ്ചും ലീഫും ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ കളർ ഫ്ലവർ ആദ്യം ഞാൻ ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചു. പിന്നെ ഈ ഈ ഒരു ത്രെഡ് വെച്ചിട്ട് ഒരു ഓറഞ്ച് കളർ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ലീഫിലും കൂടെ അതേപോലെ തന്നെ സെയിം മോഡൽ ഫ്ലവർ നമ്മൾ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് ഷെയ്ഡിലും ഫുള്ളായിട്ട് നമ്മളത് ചെയ്തെടുത്തു. പിന്നെ ചെറിയൊരു നോട്ട്സ് പോലെ ഇടുന്നുണ്ട് കേട്ടോ. ഫ്രഞ്ച് നോട്ട്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഒരു മുട്ട് മുട്ട് പോലെ, അതായത് ഫ്ലവറിൻ്റെ ഒരു മുട്ട് പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ ബാലൻസ് ഉണ്ടായിരുന്ന ആ ഒരു ബ്രാഞ്ചിലൊക്കെ നമ്മൾ അതേപോലെ തന്നെ ആ ഒരു മുട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ ആ ബാലൻസ് ഉണ്ടായിരുന്ന ബ്രാഞ്ചിൽ ഫുള്ളും ഫ്രഞ്ച് not fill ചെയ്തെടുത്തു കേട്ടോ. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.